ക്ഷേത്ര പൂജാരിക്കെതിരെ ജാതി അധിക്ഷേപം. പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. PKS ജില്ലാ സെക്രട്ടറി കെ കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
തത്തപ്പള്ളി ശ്രീദുർഗാ ക്ഷേത്രത്തിലെ പൂജാരി ടി ആർ വിഷ്ണുവിനെ ജാതി അധിക്ഷേപം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ തത്തപ്പള്ളിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. തത്തപ്പള്ളി സ്കൂളിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
അറസ്റ്റ് ചെയ്യൂ, ജയിലിലടയ്ക്കൂ. അറസ്റ്റ് ചെയ്യൂ, ജയിലിലടയ്ക്കൂ. അധിക്ഷേപിച്ച, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച
പ്രമാണി ജയേഷിനെ, പ്രമാണി ജയേഷിനെ.
അറസ്റ്റ് ചെയ്യൂ, ജയിലിലടയ്ക്കൂ.
ജാതി അധിക്ഷേപം നടത്തിയ തത്തപ്പള്ളി ശ്രീദുർഗ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന കെ എസ് ജയേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തെങ്കിലും ഒരാഴ്ച പിന്നിട്ടിട്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് PKS നേതാക്കൾ ആരോപിക്കുന്നു. തത്തപ്പള്ളി ശ്രീദുർഗ ക്ഷേത്രത്തിന് സമീപം നടന്ന പൊതുയോഗം PKS ജില്ലാ സെക്രട്ടറി കെ കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മളാരും ഈ പുതിയ കാലഘട്ടത്തിൽ കേൾക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചില അധിക്ഷേപ വാക്കുകൾ ഇക്കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. രഹസ്യമായി പലരും പറയാറുണ്ടെങ്കിലും പരസ്യമായി പറയാൻ തയ്യാറാകാത്ത ഒരു സന്ദർഭമാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. ഇപ്പൊ ജയേഷ് എന്ന് പറയുന്ന ഒരു വലിയ പ്രമാണി ജാതിയിൽ ഇത്തിരി ഉയർന്നതാണ് എന്നുള്ളത് കൊണ്ട് വിഷ്ണു എന്ന് പറയുന്ന ഒരു പൂജാരിയോട് പ്രത്യക്ഷമായി ഇങ്ങനെയൊക്കെ വർത്തമാനം പറയാൻ കഴിയുന്ന തരത്തിലേക്ക് മാറുക എന്നുള്ളത് നമ്മൾ ഈ ഇപ്പോ ജീവിക്കുന്ന കാലഘട്ടത്തിന് യോജ്യമാണോ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞങ്ങൾ പി കെ എസിന്റെ പ്രവർത്തകരാണ്. പട്ടികജാതി ക്ഷേമ സമിതി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജാതി അല്ല. അൻപത്തിമൂന്നോളം വരുന്ന വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന അവരുടെ സംഘടനയാണ് PKS. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഞാനടക്കമുള്ള ആളുകൾക്ക് വലിയ സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന ഞങ്ങളെല്ലാം നോക്കിയാൽ കാണാൻ കഴിയും, നമ്പൂതിരിമാരോ നായന്മാരോ അങ്ങനെയല്ല വലിയ കരപ്രമാണിമാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യമുള്ള ആളുകളല്ല ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്കൊരു മനസ്സുണ്ട്. ആ മനസ്സാണ് ഇതുപോലെയുള്ള ആളുകളെ സംഘടിപ്പിച്ച് ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്.
അവിടെയാണ് പട്ടികജാതി ക്ഷേമ സമിതി കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഈ പത്ത് കൊല്ലക്കാലത്തിനിടയ്ക്ക് ഇതുപോലുണ്ടാകുന്ന വിഷയങ്ങൾക്കകത്ത് വളരെ വേഗതയിൽ ഇടപെടുക, ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ സംഘടന സി പി ഐ എം ഉണ്ടാക്കിയ സംഘടനയാണ്. സി പി ഐ എം ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാരാണെങ്കിലും അവരുടെ എല്ലാ വിഷയത്തിനകത്ത് ഞങ്ങൾ ഇടപെടും. അത് ആർ എസ് എസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, ആരുടെ വിഷയത്തിലും പി കെ എസ് ഇടപെടും എന്നുള്ളതാണ് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാനുള്ളത്. അവിടെയാണ് ജയേഷ് എന്ന് പറയുന്ന ഈ തെമ്മാടി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പൂജാരിയോട് നീ ഏതാണ് ജാതി എന്ന് ചോദിക്കാനുള്ള തരത്തിലേക്ക് മാറിയിട്ടുണ്ട് എങ്കിൽ, പോലീസ് അധികാരികൾ വേണ്ട വിധത്തിൽ ഇത് കൈകാര്യം ചെയ്തില്ല എങ്കിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതിനെ സംബന്ധിച്ച് പി കെ എസിന് അറിയാം.
P K S area president Ajith Kumar Gothuruth അധ്യക്ഷത വഹിച്ചു.
എനിക്ക് ഈ പ്രമാണിമാരോട് പറയാനുള്ളത്, ഇവരാദ്യമായിട്ട് മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം ആദ്യമായിട്ടൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ പുരോഗമന പക്ഷത്ത് നിൽക്കുകയോ ഒക്കെ ചെയ്ത ആളുകൾ എഴുതിയ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. കേരള ചരിത്രമുണ്ട്, ഭാസ്കരനുണ്ണിന്റെ പുസ്തകമുണ്ട്. അതെല്ലാം വായിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ ഇതുപോലെ തലക്ക് വെളിവില്ലാത്ത ആളുകൾ മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം ഒന്ന് വായിക്കുന്നത് നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഏരിയ സെക്രട്ടറി പി കെ ശേഖരൻ സ്വാഗതം പറഞ്ഞു. C P I M local secretary A G Murali, P K S സംസ്ഥാന joint secretary P O Surendran, D Y F I സംസ്ഥാന കമ്മിറ്റി അംഗം L Adarsh, ward member Sunitha Balan, P K S ജില്ലാ കമ്മിറ്റി അംഗം K V Sheeban, M K Surendran തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വിഷ്ണു എന്ന് പറയുന്ന പൂജാരി ഒരു ബി ജെ പി അനുഭാവി എന്നാണ് ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലായത്. പക്ഷേ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ യുവാവിന്റെ രാഷ്ട്രീയം ഞങ്ങൾക്ക് പ്രശ്നമല്ല. പട്ടികജാതിയാണോ? ആ പട്ടികജാതിയാണെന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഏറ്റെടുക്കാൻ പി കെ എസ് തീരുമാനിച്ചത്. അയാളുടെ ജാതി ചോദിക്കുക ക്ഷേത്രത്തിൽ ചെന്ന്, ഇന്നത്തെ സമൂഹത്തിൽ അതൊന്നും അങ്ങനെ അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ല. പൊതുസമൂഹം അതിന് പ്രതികരിക്കണം. പട്ടികജാതി എന്ന് പറയുന്ന വിഭാഗം കേരളത്തിൽ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ബഹുഭൂരിപക്ഷ ഭൂരിപക്ഷ സംഘ വിഭാഗമൊന്നുമില്ല കേരളത്തിന്റെ അകത്ത്. ഞങ്ങൾക്ക് ആ ബോധ്യമുണ്ട്. കേവലം പത്ത് ശതമാനം ജനസംഖ്യയുള്ള വിഭാഗം ഇടപെട്ടാൽ ഞാൻ അതുകൊണ്ടാണ് ഞങ്ങൾ പൊതുസമൂഹത്തിന്റെ പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് നേടുന്നത്.
വീട്ടിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നപ്പോ ആ ചെറുപ്പക്കാരനെ ഇവിടെ വിളിച്ച് പൂജയ്ക്കായി വരുത്തി. ആ വരുത്തിയതിന് ശേഷം ആ ചെറുപ്പക്കാരൻ പൂജ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിനകത്താണ് ഈ പറയുന്ന വൃത്തികെട്ടവൻ വന്നിട്ട് നിലവിൽ ആ ചെറുപ്പക്കാരനോട് ചോദിക്കും, നീ ഏതാടാ ജാതി ആദ്യം ചോദിക്കുന്നു.
പത്തി അവന്റെ മകന്റെ പ്രായമുള്ള ഈ ചെറുപ്പക്കാരന്, അവന്റെ മകന്റെ പ്രായമുള്ള ഈ ചെറുപ്പക്കാരന്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ പേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ജാതിയാണ്. അവിടെ നിന്ന് പോയിട്ട് ക്ഷേത്രത്തിലെ കഴകക്കാരനെ മെക്കിട്ട് കയറിയാണ്. ഇമാതിരിയുള്ളവനെയൊക്കെയാണോ ഈ പറയുന്ന പോലെ ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കൊണ്ടുവരുന്നത്? തുടർന്ന് ഇ- ഇത് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുൻപ് വന്നിട്ടുള്ള ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെടുന്ന നമ്പൂതിരി സമുദായത്തിൽപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ ഇവിടെ പൂജയ്ക്ക് വന്നപ്പോഴും ഇതേ വൃത്തികെട്ടവൻ ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. അവന്റെ ജന്മ സ്വഭാവമാണ് ഈ നിലയിൽ ഈ നിലയിൽ എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയണം. എല്ലാ മനുഷ്യ സ്ഥലക്കച്ചവടക്കാരുമായി ചേർന്നുകൊണ്ട് നാട്ടിലില്ലാത്ത ആധാരം വില കുറച്ച് കാണിച്ച് കയ്യിൽ പണം വന്നതിന്റെ ഭാഗമായിട്ടുള്ള ഹുങ്കും ധിക്കാരവും ഈ നാട്ടിലുള്ള പാവപ്പെട്ടവന്റെ മെക്കിട്ട് കയറുന്ന സമീപനം സ്വീകരിക്കുകയാണ്.